Hello.
Hello guys, welcome to our YouTube channel. ഞാൻ ഇന്നൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു വാക്സിൻ പൗഡർ അൺബോക്സ് ചെയ്യാം. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം.
Hello.
ഇതിൻ്റെ പ്രോഡക്റ്റ് ഇതാ ഇങ്ങനെയാണ്. ടെർമറിക് ഫേസ് വാക്സ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. അനീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. ഇതിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. ഒരു ബ്രഷ് ഉണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ ഫേസിൽ. അതേപോലെ തന്നെ ഇതൊരു കൊറിയൻ, അതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുള്ളതാണ് കൊറിയൻ ഫേസ് പാക്കിൻ്റെ ഒരു പൗഡർ ഉണ്ട്. നമുക്ക് ഇത് ഗിഫ്റ്റാണ് കേട്ടോ അവരുടെ ഉള്ളത്. നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഇത് ഒന്ന് വായിച്ചു നോക്കട്ടെ, ഇതിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുള്ളത് നമ്മുടെ ജ്വൽസൊക്കെ അയച്ചിട്ട് ജസ്റ്റ് പാലിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ അല്ലെങ്കിൽ സാധാ വെള്ളത്തിലോ മിക്സ് ചെയ്തിട്ട് ഹെയറുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നാണ് എഴുതിയിട്ടുള്ളത്. ഫേസിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യണില്ല. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണതല്ലേ, വല്ല ഇറിറ്റേഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ. സെൻസിറ്റീവ് സ്കിന്ന് ചില എൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ ചില സെൻസിറ്റീവ് ആവാറുണ്ട്. അത് കാരണം വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. നമുക്കിത് ആദ്യം കയ്യിൽ ട്രൈ ചെയ്യാം. എന്തായാലും എൻ്റെ കയ്യിൽ കണ്ടോ അത്യാവശ്യത്തിന് ഹെയേഴ്സ് ഉണ്ട്. അപ്പം അത് കാരണം നമുക്ക് ആദ്യം കയ്യിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇതേപോലെ തന്നെ ഞാൻ എൻ്റെ ഫേസിൽ വാക്സ് ചെയ്തിട്ട് എനിക്ക് ഇവിടുത്തെ എൻ്റെ തൊലി പോയി. അത് കാരണം ഒരു ചെറിയ പേടിയുണ്ട്. ഇതേപോലെ തന്നെ ഫേസിൽ വാക്സ് ചെയ്യണ സ്ട്രിപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് വാക്സ് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് പണി കിട്ടി. ഷേവ് ചെയ്യാൻ ഇതിനൊക്കെ എനിക്ക് വലിയ താല്പര്യമില്ല. അത് കാരണം ഇങ്ങനെ ചെയ്യണതാണ്. അപ്പം നമുക്ക് ഇത് യൂസ് ചെയ്ത് നോക്കാം.
ഇതുമ്മ തന്നെ പൊടിയുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ കുറച്ച് എടുക്കണുള്ളൂ, ജസ്റ്റ് ട്രൈ ചെയ്യാനല്ലേ. അപ്പോൾ അതാ ഇത്ര എടുക്കണുള്ളൂ, ജസ്റ്റ് കയ്യുമ്മ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാനല്ലേ. അതിൻ്റെ ഇടയിൽ കുട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അതാ ഞാൻ റോസ് വാട്ടറിലാണ് ഇത് മിക്സ് ചെയ്യണത്. ആദ്യം നല്ല മണമായിട്ട് തോന്നി, പക്ഷെ ഇപ്പം മണത്തൊക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇപ്പം ഇത് തിക്കായിട്ട് അവർ തിക്കായിട്ട് തേക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് പേസ്റ്റ് ആക്കിയിട്ടുള്ളത്. ജസ്റ്റ് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഹെയേഴ്സ് ഉണ്ട്. അപ്പം ഇത് വർക്കാവില്ലേന്ന് നമുക്ക് നോക്കാം. ഇതിന് ചായ വൃത്തിയായിട്ട് മണമാണ് കേട്ടോ മനുഷ്യൻ ഗൈസ്. ഇതിൻ്റെ മണം കാരണം എനിക്ക് ഇത് ഫേസിൽ യൂസ് ചെയ്യാൻ ചെറിയ പേടിയുണ്ട്. അത് കാരണം ഫേസിൽ യൂസ് ചെയ്യണില്ല, കയ്യിൽ ജസ്റ്റ് ഇതേപോലെ അപ്ലൈ ചെയ്യണുള്ളൂ. എന്നിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ളതൊരു 8-10 മിനിറ്റ് വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടിയിട്ട് ഞാൻ ഇവിടെ ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. വല്ല ഇറിറ്റേഷനും കാര്യങ്ങളും വരുമെന്ന് എനിക്കറിയത്തില്ല. ആ ആ വാവോ. അപ്പോൾ എന്തായാലും ഇനിയൊരു 8 മിനിറ്റ് 8-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ഇത് തേച്ചിട്ട് ഒരു 10-11 മിനിറ്റ് ആയി. നമുക്ക് നോക്കാം പോവോ ഇല്ലേന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് കഴുകല്ല, ഞാൻ എൻ്റെ കുട്ടിയുടെ വൈപ്സ് ഉണ്ടായിരുന്നു, അതെടുത്തു. വൈപ്പ് ചെയ്ത് നോക്കാം. കുറച്ച് ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എൻ്റെ അവിടുത്തെ ഹെയർ പോയി. ഗൈസ്, ഇത് നല്ല വർക്കിംഗ് ആട്ടോ. പക്ഷെ മുഖത്ത് തേക്കാനുള്ള ഒരു ഇതിക്കില്ല. ഗൈസ്, കണ്ട, ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. ഇപ്പം എന്തായാലും മൊത്തത്തിൽ കഴുകിയാലല്ലേ വൃത്തിക്ക് കാണുള്ളൂ. ഞാൻ ഇത് മൊത്തത്തിൽ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനത് കഴുകിയിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടോ, ഈ ഭാഗത്തെ ഹെയറൊക്കെ പോയി. പിന്നെ ഈ ഭാഗത്തൊന്നും ഞാൻ തേച്ചിട്ടില്ല, അത് കാരണമാണ് അവിടെ ഹെയർ ഉള്ളതായിട്ടും. ഇതാ ഇവിടുന്ന് ഹെയർ ഇല്ല. അപ്പോൾ ഈ പ്രോഡക്റ്റ് നല്ല വർക്കിംഗ് ആണ്. ട്രൈ ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാം. നമുക്ക് ഈ വാക്സും ഷേവിങ്ങും ഇതൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇത് ചെയ്യാം. പിന്നെ വാക്സിങ് കുറച്ച് പെയിൻഫുള്ളാണ്. ഇത് പെയിനൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഫേസ് പാക്ക് ഇടുന്ന പോലെ ഇട്ടിട്ട് കഴുകി കളയല്ലേ, വൈപ്പ് ചെയ്ത് കളയുക, അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് പറഞ്ഞ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും.